നമസ്കാരം. സ്വർണം വിറ്റാലും അതോടൊപ്പം തന്നെ സ്ഥലം വിറ്റാലും നമുക്ക് പണി കിട്ടും. പുതിയ കേന്ദ്ര ബജറ്റ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവർക്കും തന്നെ ചെറിയൊരു ധാരണയും അതിനെപ്പറ്റി ഉണ്ടായിരുന്നു. ലിസ്റ്റഡ് അതുപോലെ തന്നെ അൺലിസ്റ്റഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ അസറ്റുകളുടെയും അതോടൊപ്പം തന്നെ നോൺ ഫിനാൻഷ്യൽ അസറ്റുകളുടെയും ഒക്കെ തന്നെ എല്ലാം ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിന്, അതോടൊപ്പം തന്നെ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിന്, അത് എല്ലാം തന്നെ പുതിയ ഈ ബജറ്റ് പ്രകാരം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ അത് വിൽക്കുന്ന സമയം, ആ വിൽക്കുന്ന സമയത്തുണ്ടാകുന്ന ലാഭത്തിന് നമ്മൾ കൊടുക്കേണ്ട നികുതിയും ഇപ്പോൾ കൂടിയിട്ടുണ്ട്. നമ്മൾ എവിടെ നിക്ഷേപിക്കുകയാണെങ്കിൽ പോലും ആ നിക്ഷേപത്തിലുണ്ടാകുന്ന ആ ഒരു നികുതിയെക്കുറിച്ച് നമ്മളെല്ലാവരും തന്നെ വളരെ കൃത്യമായിട്ട് ബോധവാന്മാരായി ഇരിക്കേണ്ടതാണ്. എത്രത്തോളം യഥാർത്ഥ ലാഭം നമുക്കുണ്ടാകുമെന്ന് നമ്മളെല്ലാവരും തന്നെ ഇതിലൂടെ മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം കാഴ്ചയിൽ നമുക്ക് ലാഭമായിട്ട് തോന്നുമെങ്കിൽ കൂടിയും തീർച്ചയായിട്ടും ഈ നികുതിയെല്ലാം കൊടുത്ത് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല എങ്കിൽ തന്നെ ആ ലാഭം കൊണ്ട് നമുക്ക് യാതൊരു രീതിയിലുള്ള ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. എന്നാൽ ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ചില നികുതി ഇളവുകൾ എടുത്തു കളഞ്ഞിരുന്നു. അതിൽ ഈ short term capital gain tax 15% നിന്ന് 20% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വർണം, മറ്റ് ആസ്തികൾ എന്നിവയുടെയൊക്കെ തന്നെ വിൽപ്പനയ്ക്ക് ലഭ്യമായിരുന്ന ആ ഒരു ഇൻഡെക്സേഷൻ ആനുകൂല്യവും എടുത്തു കളഞ്ഞിട്ടുണ്ട്. നികുതി ഇളവ് ലഭ്യമാക്കുന്നതിനായിട്ട് വാടക വരുമാനം ബിസിനസ് വരുമാനമാക്കി കാണിക്കുന്നതിനുള്ള സൗകര്യം അവസാനിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ F&Oയ്ക്കുള്ള സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ് 0.02% നിന്ന് 0.1% ഇതിൽ സ്വർണം അതുപോലെ മറ്റ് ആസ്തികൾ എന്നിവയുടെയൊക്കെ വിൽപ്പനയ്ക്ക് ലഭ്യമായിരുന്ന ഇൻഡെക്സേഷൻ ആനുകൂല്യം എടുത്തു കളഞ്ഞതാണ് ഇപ്പോൾ സ്ഥല ഉടമകളെ സംബന്ധിച്ച് അവർക്ക് പണി കിട്ടിയിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഭൂമി വിൽപ്പനയിൽ നിന്നുള്ള മൂലധന നേട്ട നികുതി കണക്കാക്കുന്നതിൽ ഇൻഡെക്സേഷൻ ഒഴിവാക്കാനുള്ള കേന്ദ്ര ബജറ്റിലെ പ്രഖ്യാപനം റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഭൂമി വിലയിലെ വർധന പ്രതിവർഷം 10% താഴെയായതിനാൽ ഈ പുതിയ നിർദ്ദേശം അത് നിക്ഷേപകർക്കും അതോടൊപ്പം തന്നെ ഭൂ ഉടമകർക്കുമൊക്കെ തന്നെ വലിയ ബാധ്യതയായിട്ട് മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഭൂമി, വീട് എന്നിവയുടെയൊക്കെ മൂലധന നേട്ട നികുതി അത് 20% നിന്നും 12.5% ബജറ്റിൽ കുറച്ചതിനൊപ്പമാണ് ഈ ഒരു ഇൻഡെക്സേഷൻ അതും ഒഴിവാക്കിയിരിക്കുന്നത്. നികുതിയിലെ ഈ കുറവ് ഭവന വിപണിക്ക് ഗുണമാകുമെന്നാണ് ധനമന്ത്രി അവകാശപ്പെട്ടത്. എന്നാൽ നാണയപ്പെരുപ്പത്തിന്റെ സ്വാധീനം അത് കണക്കിലെടുത്തുകൊണ്ട് മൂലധന നേട്ടം കണക്കാക്കുന്ന ഇൻഡെക്സേഷൻ എന്ന സംവിധാനം ഇല്ലാതാകുന്നതോടെ ഭൂമി ഇടപാടുകളിൽ നികുതി ബാധ്യത കൂടുമെന്ന ആശങ്കയും ഇപ്പോൾ ശക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് നിക്ഷേപമെന്ന നിലയിൽ ഭൂമി വാങ്ങിയപ്പോൾ വില കുറച്ച് രജിസ്ട്രേഷൻ നടത്തിയവർക്കും ഈ പുതിയ നിർദ്ദേശം വിനയാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. 2001 മാർച്ച് 31 ശേഷം വാങ്ങിയ ഭൂമി ഇടപാടുകൾക്കാണ് ഈ ഒരു ഇൻഡെക്സേഷൻ ഒഴിവാക്കുന്നത്. അതേസമയം നിക്ഷേപമെന്ന നിലയിൽ സമീപകാലത്ത് വാങ്ങിയ ഭൂമി ആ ഭൂമി വിൽക്കുന്നവർക്ക് മൂലധന നേട്ട നികുതിയിലെ കുറവ് ഏറെ ഗുണകരമാകും. ഇനി പലർക്കുമുള്ളൊരു സംശയമാണ്, എന്താണ് ഈ പറയുന്ന ഇൻഡെക്സേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നാണയപ്പെരുപ്പ സൂചിക കൂടി കണക്കിലെടുത്ത് മൂലധന നേട്ടം അഥവാ ക്യാപിറ്റൽ ഗെയിൻ കണക്കാക്കുന്ന സംവിധാനമാണ് ഈ ഇൻഡെക്സേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. ഭൂമി കൈവശമുള്ള കാലയളവിനനുസരിച്ച് നിക്ഷേപകരുടെ നികുതി ബാധ്യത അത് കുറയാൻ ഈ ഇൻഡെക്സേഷൻ വലിയ തോതിൽ സഹായമായിരുന്നു. എന്നാൽ ഇത്തവണത്തെ ബജറ്റിൽ ഈ ആനുകൂല്യം അത് പൂർണ്ണമായിട്ടും അങ്ങ് ഒഴിവാക്കി. കോവിഡിന് ശേഷം സംസ്ഥാനത്തെ ഭൂമി വിലയിൽ കാര്യമായ വർധന ദൃശ്യമാകാത്തതിനാൽ ഈ പുതിയ നികുതി പരിഷ്കാരം തീർച്ചയായിട്ടും കേരളത്തിന് വലിയ തിരിച്ചടിയാണ്. നാണയപ്പെരുപ്പ് നിരക്കിനേക്കാൾ ഭൂമി വിലയിൽ വർധനയുണ്ടായാൽ, ആ ഒരു വർധനയുണ്ടായെങ്കിൽ മാത്രമേ മൂലധന നേട്ട നികുതിയിലുണ്ടായ ആ ഒരു കുറവിൻ്റെ പ്രയോജനം നിക്ഷേപകരെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കുമെന്നതാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധർ തന്നെ അഭിപ്രായപ്പെടുന്നത്. ഇൻഡെക്സേഷൻ ആനുകൂല്യം നീക്കം ചെയ്തുകൊണ്ടുള്ള ആ ഒരു വ്യത്യാസം, ആ ഇൻഡെക്സേഷൻ ആനുകൂല്യം ഒഴിവാക്കിയതോടെ ഈ വാങ്ങൽ വില വർദ്ധിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ അതുവഴി നികുതി വിധേയമായിട്ടുള്ള നേട്ടങ്ങൾ കുറയ്ക്കുന്നതിനും അത് തീർച്ചയായിട്ടും വിൽപ്പനക്കാരെ അനുവദിക്കുന്ന വിലക്കയറ്റ സൂചിക അഥവാ കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ഇനി ഉപയോഗിക്കാനായിട്ട് കഴിയില്ല. തൽഫലമായിട്ട് വസ്തു കൈവശമുള്ള ആ കാലയളവിലെ പണപ്പെരുപ്പം അത് കണക്കിലെടുക്കാതെ നമ്മുടെ ആ പ്രോപ്പർട്ടിയുടെ മുഴുവൻ മൂല്യനിർണ്ണയവും നികുതിക്ക് വിധേയമായിരിക്കും. വസ്തു വിൽപ്പനയിൽ നിന്നുള്ള ഹ്രസ്വകാല മൂലധന നേട്ടത്തിന് അഥവാ ഈ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനിന് വ്യക്തിയുടെ ബാധകമായിട്ടുള്ള നികുതി സ്ലാബ് നിരക്കുകളിൽ നികുതി ചുമത്തുന്നത് തുടരുകയും ചെയ്യും. അപ്പോൾ ഇതിനെല്ലാം അർത്ഥം വ്യക്തിയുടെ മൊത്തം വരുമാനത്തിലേക്ക് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ കണക്കാക്കി മൊത്തം വരുമാനം ഉൾപ്പെടുന്ന ആദായ നികുതി സ്ലാബുകൾക്കനുസരിച്ചുകൊണ്ട് നികുതി ചുമത്തുകയും ചെയ്യുന്നു എന്നതാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അൺലിസ്റ്റഡ് ഫിനാൻഷ്യൽ അസറ്റുകളുണ്ട്, അതുപോലെ തന്നെ നോൺ ഫിനാൻഷ്യൽ അസറ്റുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അസറ്റുകൾ ആയിട്ടുള്ള ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ ഗോൾഡ് പോലെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ അവയുടെ എല്ലാം കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പോലും പലപ്പോഴും ആളുകൾ ഒരു നിക്ഷേപം എന്ന നിലയിൽ ഇവയൊക്കെ തന്നെ വാങ്ങിക്കൂട്ടാറുണ്ട്. അതായത് നമ്മൾ സ്ഥലം മേടിച്ച് കുറച്ച് വർഷം കഴിയുമ്പോൾ നമ്മളത് വിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സ്വർണത്തിൻ്റെ കാര്യമാണെങ്കിൽ പോലും സ്ഥലത്തിൻ്റെ കാര്യമാണെങ്കിൽ പോലും നമ്മളത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ ഈ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനിന് 20% നികുതിയായിട്ട് കൊടുക്കേണ്ടിയിരുന്നത്. അതായത് നമ്മളിവിടെ ഈ നികുതിയായിട്ട് ലാഭം മാത്രം കൊടുത്താൽ മതിയായിരുന്നു, പക്ഷേ 20% നമ്മൾ നികുതി കൊടുക്കേണ്ടി വരുന്നു. ഇപ്പോൾ അത് ഫ്ലാറ്റ് റേറ്റിൽ 12.5% കുറച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും കേൾക്കുമ്പോൾ അത് ഒരു നല്ല കാര്യമാണ് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഈ 20% നികുതി അത് മുൻപേ ഉണ്ടായിരുന്ന ഒരു നികുതിയാണ്. ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് കൂടെ നമ്മൾ കൃത്യമായിട്ട് പരിഗണിക്കുമ്പോൾ വളരെ കുറവായിരുന്നു. അതായത് ഉദാഹരണത്തിന് നമ്മളൊരു സ്ഥലം മേടിക്കുന്നു വിചാരിക്കുക, 2 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ആ സ്ഥലം മേടിച്ചെന്ന് വെക്കുക. 10 വർഷം കഴിഞ്ഞ് നമ്മൾ അത് 20 ലക്ഷം രൂപയ്ക്ക് വിറ്റുവെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് 18 ലക്ഷം രൂപ എന്ന് പറയുന്ന ലാഭമാണ്. അല്ല, ശരിക്കും ഈ 18 ലക്ഷം നമുക്ക് ലാഭമല്ല. കാരണം 10 വർഷം മുൻപ് ഈ 2 ലക്ഷം എന്നത് ഒരു വലിയ ഒരു സംഖ്യയായിരുന്നു. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അങ്ങനെയല്ല. 10 വർഷം മുമ്പത്തെ കാര്യം നോക്കുകയാണെങ്കിൽ അത് ആ 2 ലക്ഷം എന്ന് പറയുന്നത് വലിയൊരു സംഖ്യയാണ്. കാരണം അതിനൊരു കൃത്യമായിട്ടൊരു കാൽക്കുലേഷനുണ്ട്. അതായത് പണപ്പെരുപ്പത്തെ അടിസ്ഥാനമാക്കിയിട്ട് വളരെ കൃത്യമായിട്ടുള്ളൊരു കാൽക്കുലേഷനാണ് അവിടെ നമ്മൾ എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ എത്ര ലാഭം ഉണ്ടാക്കിയെന്ന് കൃത്യമായി മനസ്സിലാക്കി അതിന് മാത്രം നമ്മൾ 20% നികുതി കൊടുത്താൽ മതി. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു ഇതെടുത്ത് ഒഴിവാക്കിയിരിക്കുകയാണ്. ഇൻഡെക്സേഷൻ ആനുകൂല്യം ഒഴിവാക്കിയതോടെ വാങ്ങൽ വില വർദ്ധിപ്പിക്കുന്നതിനും അതുവഴി ഈ നികുതി വിധേയമായിട്ടുള്ള പല നേട്ടങ്ങൾ കുറയ്ക്കുന്നതിനും അത് വിൽപ്പനക്കാരെ അനുവദിക്കുന്ന വിലക്കയറ്റ സൂചിക അഥവാ ഈ കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ഇനി ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. 2001 മാർച്ച് 31 ശേഷം ഭൂമി വാങ്ങിയ ഇടപാടുകൾക്കാണ് ഈ ഇൻഡെക്സേഷൻ തന്നെ ഒഴിവാക്കിയിരിക്കുന്നത്. അതായത് സ്വർണത്തിൻ്റെ കാര്യത്തിലും അതോടൊപ്പം തന്നെ സ്ഥലത്തിൻ്റെ കാര്യത്തിലും അത് ഒഴിവാക്കി. അപ്പോൾ കുറച്ച് അധിക കാലം നമ്മൾ ഒരു സ്ഥലം വാങ്ങി നമ്മുടെ കൈവശം വെക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ തന്നെ നമ്മൾ കൈവശം വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുറേ നാൾ കഴിഞ്ഞ് അത് വിൽക്കുകയാണെങ്കിൽ ഈ ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് ഇല്ലാതെ 12.5% നമ്മൾ നികുതി കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്ന ആ ഒരു സമയത്ത് ഇത് മുൻപത്തേക്കാൾ നികുതി കൂടുതലാണ് എന്ന രീതിയിൽ ധാരാളം നിരവധിയായിട്ടുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ വളരെ കൃത്യമായിട്ടൊരു കാര്യം ചിന്തിക്കുമ്പോൾ ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ ഈ ഒരു കാര്യത്തിൽ നമ്മൾ കൃത്യമായിട്ട് അതിനെ ഒന്ന് റിസർച്ച് ചെയ്യുമ്പോൾ ചില നല്ല കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ സ്വർണം അതുപോലെ തന്നെ ഭൂമി എന്നിവയുടെയൊക്കെ കാര്യത്തിൽ അതോടൊപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടികളുടെ കാര്യത്തിലും എല്ലാം തന്നെ നമ്മൾ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ 3 വർഷം വരെയാണ് ലോങ് ടേം ആയിട്ട് കണക്കാക്കുക. എന്നാൽ ഇപ്പോൾ അത് കുറച്ച് 2 വർഷമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 2 വർഷത്തിന് ശേഷം നമ്മൾ അത് വിൽക്കുകയാണെങ്കിൽ അത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനുകളായി കണക്കാക്കി 12.5% മാത്രം നികുതി അടച്ചാൽ മതി. അതായത് നമ്മൾ സ്വർണ്ണാഭരണം വാങ്ങി ഒരു 2 വർഷം കഴിഞ്ഞ് പെട്ടെന്ന് വലിയ രീതിയിൽ സ്വർണത്തിന് നമുക്കറിയാം വില വർദ്ധിക്കുന്ന ഈ ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് വിൽക്കുകയാണെങ്കിൽ 20% എന്ന രീതിയിൽ നമ്മൾ കൊടുക്കേണ്ട 2 വർഷത്തെ ഇൻഡെക്സേഷൻ നമ്മൾ കണക്കാക്കുമ്പോൾ അതൊരുപക്ഷെ വളരെ കുറവായിരിക്കും. കാരണം 2 വർഷത്തെയൊക്കെ വളരെ കുറവാണ് ഇൻഡെക്സേഷൻ. കാരണം 10 വർഷവും 15 വർഷവും ഒക്കെ ആവുമ്പോഴത്തേക്കുമാണ് അത് വലിയ രീതിയിൽ ഇങ്ങനെ വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ബജറ്റിൽ, ഇപ്രാവശ്യത്തെ ബജറ്റിൽ വന്നിരിക്കുന്ന ഈ മേഖലയിൽ വന്നിരിക്കുന്ന പ്രധാന മാറ്റങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.